കരിങ്കൊടി കാണിച്ച പ്രതിഷേധത്തിനിടയിലും അതിനെതിരെയുള്ള ഗവർണറുടെ പ്രതിഷേധത്തിനിടയിലുമൊക്കെ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന സംഖ്യയുടെ കരുതൽ കാണേണ്ടത് തന്നെയാണ്. 2 മണിക്കൂർ പ്രതിഷേധം എന്ന പേരിൽ താനിരുന്ന കടയുടമയുടെ കച്ചവടം നഷ്ടമായതിനെക്കുറിച്ച് അദ്ദേഹത്തിന് കരുതലുണ്ടായി. ആ കരുതൽ ചിന്തയിൽ നിന്ന് ആ കച്ചവടക്കാരന് 1000 രൂപ പ്രതിഫലമായി നൽകിയാണ് അദ്ദേഹം മടങ്ങിയത്. അപൂർവങ്ങളിൽ അപൂർവമായ ഒരു പ്രതിഷേധത്തിനാണ് കൊല്ലം നിലമേൽ ഇന്ന് സാക്ഷ്യം വഹിച്ചത്. SFI പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചതിനെ തുടർന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഔദ്യോഗിക വാഹനത്തിൽ നിന്ന് ഇറങ്ങി റോഡരികിൽ കസേരയിട്ടിരുന്ന് പ്രതിഷേധിച്ചു. ഒരു കടയുടെ മുന്നിലാണ് ഗവർണർ ഇരുന്നത്. 2 മണിക്കൂർ നേരത്തെ പ്രതിഷേധം അവസാനിപ്പിച്ചു മടങ്ങുമ്പോൾ അത്രയും നേരം കച്ചവടം മുടങ്ങിയതിൽ 1000 രൂപ കടയുടമയെ ഏൽപ്പിച്ചാണ് ഗവർണറും സംഘവും മടങ്ങിപ്പോയത്. 2 മണിക്കൂർ കച്ചവടം മുടങ്ങിയതിന് നഷ്ടപരിഹാരം എന്ന നിലയിലാണ് തുക നൽകിയത്. എന്നാൽ സംഭവത്തിൽ പരാതിയില്ല എന്നും പ്രതിഷേധിക്കാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട് എന്നായിരുന്നു കടയുടമ ഫിറോസിന്റെ പ്രതികരണം. പൈസ വേണ്ട എന്ന് ഫിറോസ് പറഞ്ഞിട്ടും 1000 രൂപ അദ്ദേഹം നൽകി. അദ്ദേഹം ഇവിടെ വന്ന് ഒരു കസേര ചോദിച്ചിവിടെയിരുന്നു. 2 മണിക്കൂർ അദ്ദേഹം ഇവിടെ ഇരിക്കുമെന്ന് കരുതിയില്ല. ആ സമയത്ത് കച്ചവടം നടന്നില്ല. തുടർന്ന് വേണ്ടത് പറഞ്ഞിട്ടും നിർബന്ധിച്ച് പണം നൽകി. അദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫാണ് പണം നൽകിയത്. 1000 രൂപ തന്നു എന്ന് ഫിറോസ് പറയുന്നു. SFI പ്രവർത്തകർക്കെതിരെ കേസെടുത്ത പോലീസിന്റെ FIR copy ലഭിച്ചതോടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കുത്തിയിരിപ്പ് സമരം അവസാനിപ്പിച്ചു. കൊല്ലം നിലമേലായിരുന്നു SFI പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചതിന് പിന്നാലെ ഗവർണർ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചത്. പോലീസിനും സർക്കാരിനുമെതിരെ രൂക്ഷ വിമർശനമാണ് ഗവർണർ നടത്തിയത്. മുഖ്യമന്ത്രിക്ക് പോലീസ് സുരക്ഷ ഒരുക്കുമ്പോൾ കേരള ഗവർണർക്ക് വേണ്ട സുരക്ഷ നൽകിയില്ല. FIR-ൽ 13 പേർക്കെതിരെ മാത്രമേ കേസെടുത്തിട്ടുള്ളൂ. 30ഓളം പേർ ഉണ്ടായിരുന്നുവെന്നും ഗവർണർ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ദിവസവേതന തൊഴിലാളികളാണ് വാഹനം തടഞ്ഞത്. 14 തവണ തനിക്കെതിരെ പ്രതിഷേധമുണ്ടായിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. തന്റെ കാറിൽ കൈവച്ച് അടിക്കുകയും ആക്രമിക്കാൻ ശ്രമിച്ചുവെന്നും ഗവർണർ പറഞ്ഞു. മുഖ്യമന്ത്രി ആളുകളെ വിട്ട് കലാപമുണ്ടാക്കാൻ ശ്രമിക്കുന്നു. തന്റെ നിലപാടിൽ മാറ്റമില്ല. കേരളത്തിലെ കുട്ടി പോലീസിനെ ഉപയോഗിച്ചുള്ള സുരക്ഷയിൽ വിശ്വാസമില്ലെന്നും ഗവർണർ പറഞ്ഞു. 1.5 മണിക്കൂർ സമയം വരെയും വിട്ടുവീഴ്ചയില്ലാത്ത കടുത്ത പ്രതിഷേധത്തിലായിരുന്നു ഗവർണർ. FIR കയ്യിൽ കിട്ടിയതിനു ശേഷമാണ് സദാനന്ദപുരത്തെ പരിപാടിയിൽ പങ്കെടുക്കാനായി ഗവർണർ പുറപ്പെട്ടത്. കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിയും സംസ്ഥാന DGPയെയും ഗവർണർ വിവരമറിയിച്ചിരുന്നു.
SFIക്കാരുടെ പ്രതിഷേധത്തിൽ പ്രതിഷേധിക്കാൻ വേണ്ടി തന്നെ ഗവർണർ കോഴിക്കോട് മിഠായി തെരുവിൽ ഇറങ്ങി നടന്നത് വാർത്തയായിരുന്നു. ആ സമയത്ത് അദ്ദേഹം മിഠായി തെരുവിലുള്ള സകല കടകളിലും കയറി അവിടെ ഉള്ളവരോടെല്ലാം വളരെ സ്നേഹത്തോടു കൂടി സ്വൈര സംഭാഷണം നടത്തി. അവിടെ നിന്നുള്ള പ്രത്യേക കാര്യങ്ങളൊക്കെ വാങ്ങുകയുണ്ടായിരുന്നു, അലുവ വാങ്ങുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒത്തിരി നല്ലൊരു ഇടപെടലാണ് അന്ന് മിഠായി തെരുവിൽ ഗവർണർ കാണിച്ചത്. അന്ന് ആ കച്ചവടക്കാരോട് അദ്ദേഹം ഉണ്ടാക്കിയെടുത്ത ആ ഒരു സ്നേഹ സൗഹൃദപരമായ ആ ഒരു ഇടപെടൽ ശരിക്കും സഖാക്കന്മാരെ എല്ലാം ഒത്തിരി ചൊടിപ്പിച്ചിരുന്നു. ഇപ്പോഴും അദ്ദേഹം താൻ ചിലവഴിച്ച ആ 2 മണിക്കൂർ ആ കടയുടെ മുന്നിൽ ചിലവഴിച്ചത് കൊണ്ട് തന്നെ അയാളുടെ കച്ചവടങ്ങളൊന്നും നടന്നില്ല എന്നത് മനസ്സിലാക്കിയിട്ടാണ് അയാൾക്ക് 2000 രൂപ കൊടുത്തത്. ശരിക്കും ഇതൊരു നല്ല നേതാവിന്റെ ഗുണമായിട്ടാണ് പൊതുസമൂഹത്തിൽ വാഴ്ത്തുന്നത്. ശരിക്കും ഒരു കച്ചവടക്കാരനെ ഒരു രാഷ്ട്രീയത്തിന്റെ പേര് പറഞ്ഞ് അവിടെ മുതലാക്കാൻ ശ്രമിക്കുന്ന നേതാക്കന്മാരുടെ ഉള്ള നാട്ടിൽ താൻ ചിലവഴിച്ച 2 മണിക്കൂർ അയാൾക്ക് നഷ്ടമായ കച്ചവടത്തെ എങ്ങനെ അതിനെ മീറ്റ് ചെയ്യണമെന്നുള്ളതാണ് ഇവിടെ ഗവർണർ തന്റെ കയ്യിൽ നിന്ന് 1000 രൂപ എടുത്ത് ആ കച്ചവടക്കാരന് കൊടുത്തതിലൂടെ തെളിയിച്ചിരിക്കുന്നത്. എന്തായാലും ധാരാളം പേരാണ് ഗവർണറുടെ ഈ പ്രവൃത്തിയെ അഭിനന്ദിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. ഇത് ഇടയ്ക്ക് എവിടെയെങ്കിലും കൊടുക്കുക, ആദ്യത്തെ കഥ പറഞ്ഞ ഉടനെ കൊടുക്കുക.
News desk Karma News.